അയൽവാസികളെ കണ്ടില്ലേ അവരെ ദ്രോഹം ചെയ്യല്ലേ ഹിന്ദു മുസൽമാൻ ആരായാലും സ്നേഹം വേണം അറിയില്ലേ വേണ്ട സഹായം ചെയ്യണം ചെയ്താൽ ഗുണമാണറിയേണം ഉള്ളവനെന്നും ഇല്ലാത്തവരെ ഓർക്കണമെന്നും അറിയണം എല്ലാം കാണും റബ്ബല്ലേ നമുക്ക് വേണ്ടത് തന്നില്ലേ അവനുടെ മുന്നിൽ ഒരു നാൾ നമ്മൾ എത്തണമെന്നും അറിയില്ലേ ഒറ്റപ്പിതാവിൻ്റെ മക്കളല്ലേ പാലിവിൽ പാർക്കും മനുഷ്യരെല്ലാം എന്നിട്ടും ചിന്തുന്ന ചോര നീളേ ബന്ധങ്ങളെല്ലാം മറന്ന പോലെ കൊല്ലും കൊലയും നടത്തിനിങ്ങാൻ ഇന്നില്ല അമർത്തിയത് കയ്യറപ്പ് വിദ്യയും ശാസ്ത്രവും ഒത്തുകൂടി വാഴുന്ന ലോകം ഇന്നെന്തു നേടി ജാതിയും മതങ്ങളും നോക്കല്ലേ സഹായിക്കാൻ ജീവുള്ള വേദന മാത്രം ഇന്ന് അലഹമില്ല നമ്മുടെ കൂടെ ഉള്ളത് മുസ്സമ്മിൽ മോനാണ് നമ്മൾ ഈ ചാനൽ തുടങ്ങിയപ്പോൾ ഫസ്റ്റിൽ മോന്റെ രണ്ട് വീഡിയോ നമ്മൾ കിട്ടിരുന്നു അലഹമ്മദില്ല ഇന്നിപ്പം മോൻ യു എന്ന് ലീവിന് വന്നതാണ് അപ്പം ഞാന് ഈ സന്ദർശനങ്ങളൊക്കെ നമുക്കൊന്ന് ഓർമ്മപ്പെടുത്തലാവുമല്ലോ എന്ന് കരുതിക്കൊണ്ട് തുടങ്ങിയതാണ് അപ്പം മോന് ഒന്ന് രണ്ട് വിഷയങ്ങളാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത് പ്രത്യേകിച്ച് കടമകളും കടപ്പാടുകളും എന്താ പറയുക കടമകളും കടപ്പാട് കടമകളും കടപ്പാടുകളുമാണ് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ അനിവാര്യമായി പ്രത്യേകിച്ച് ആദരവും ബഹുമാനം സ്നേഹം അല്ലേ ഇതൊക്കെ നമുക്ക് വേണം അതായത് നമുക്ക് ജനനം മുതൽ നമുക്കൊരുപാട് പേര് കടപ്പാടുണ്ട് പ്രത്യേകിച്ച് മാതാപിതാക്കളോട് അല്ലേ വേ പിന്നെ നമ്മളുമായി ബന്ധപ്പെട്ട് നമ്മുടെ കുടുംബങ്ങളുമായിട്ട് അല്ലെ അത് കഴിഞ്ഞാലോ നമ്മളെ ഏറ്റവും അടുത്തുള്ള അയൽവാസികളുമായിട്ട് അല്ലെ അയൽവാസികളുമായിട്ടുള്ള ബന്ധം എന്താണ് മൂന്ന് കടപ്പാടുണ്ട് അയൽവാസികളുമായിട്ട് എത്ര കടപ്പാടുണ്ട് അതായത് നമ്മുടെ അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയർ നിറയ്ക്കുന്നവൻ മുസ്ലിം അല്ല എന്ന് ഹബീബായ ഹബീബൈ റസൂറുമായി സല്ലുമാർ പഠിപ്പിച്ചു അയൽവാസികളുമായിട്ട് വലിയ കടപ്പാടുണ്ട് എങ്ങനെ അയൽവാ നമ്മുടെ അയൽവാസി മുസ്ലിം ല്ല അമുസ്ലിം ആയാലും നമ്മൾ എന്ത് വേണം അവരോട് കടപ്പാടുണ്ട് മുസ്ലിം അല്ലെങ്കിൽ പോലും അല്ലേ ഇനി മുസ്ലിം ആണെങ്കിൽ രണ്ട് കടപ്പാട് വരും അയൽവാസിയാണ് മുസ്ലിം ആണ് ഇനി അയൽവാസി മുസ്ലിമുമാണ് കുടുംബക്കാരാകുമ്പോഴോ അപ്പം എത്ര കടപ്പാട് വരും മൂന്ന് കടപ്പാട് എന്തൊക്കെയായി അയൽവാസിയാണ് മുസ്ലിമാണ് കുടുംബക്കാരാണ് അപ്പൊ അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ നമ്മൾ വയറ് നിറയ്ക്കാൻ പാടില്ലാന്ന് മുസ്ലിം പഠിപ്പിച്ച് വെച്ച് നോക്കുമ്പോഴെന്താക്കും അവരെ എപ്പോഴും നമ്മൾ ജോലി പോലും വിഭാഗത്തായി മാറും എന്താ മാറും ഈ ബാധത്ത് അത് നെയ്യത്ത് മൂന്ന് നെയ്യത്തുണ്ടെങ്കിൽ വിഭാഗത്താവത്തുള്ളു ആരാധനയാവത്തുള്ളു നമ്മൾ നിസ്കരിക്കുമ്പോൾ കൂലിയിട്ടത്തിലോ നോമ്പിടിക്കുമ്പോൾ കൂലിയിട്ടത്തിലോ അതേപോലെ നമുക്ക് എന്തിനും കിട്ടും അയൽവാസിയെ സ്നേഹിച്ചാലും കിട്ടും ജോലി ചെയ്യുമ്പോൾ വിഭാഗത്താവണമെങ്കിൽ നമ്മുടെ മനസ്സിൽ മൂന്ന് നെയ്യത്ത് വേണം നമ്മുടെ മനസ്സിൽ കരുതണം എന്താണ് നമ്മൾ ജോലിക്കിറങ്ങുന്നത് വിറവുവെട്ടാണ് നമുക്ക് ഏതെങ്കിലും കച്ചവടമാണ് എന്തിലായതിനകത്തൊക്കെ നമുക്ക് വരുമാനം കിട്ടണം അല്ലേ ഈ വരുമാനം കിട്ടുമ്പോൾ മൂന്ന് നീയ്യത്താവില്ല ഒന്നാമത്തെ നീയത്തം എന്ന് പറഞ്ഞാൽ ഞാൻ നമ്മൾ ഈ അധ്വാനം കൊണ്ട് നമ്മൾ നമ്മുടെ കുടുംബം നമ്മൾ പട്ടിണിയാവരുത് അല്ലേ നമ്മൾ വേറെ ആളുടെ മുമ്പിൽ കൈ നീട്ടരുത് പിന്നെ രണ്ടാമത്തെ നമ്മുടെ കുടുംബത്തിന്റെ കുടുംബത്തിൻ്റെ വേണ്ടി നമ്മൾ അധ്വാനിക്കുന്നത് ആർക്കു വേണ്ടിയാണ് ആ ഇനി മൂന്നാമത്തെ നീയറ്റം എന്ന് പറഞ്ഞാൽ എന്താണ് നമ്മുടെ അയൽവാസി പട്ടിണിയുടെ കരുത് ഈ മൂന്ന് നീയത്ത് വേണം നമ്മൾ നമ്മൾ ഒരു അധ്വാനത്തിൽ ജോലിക്കിറങ്ങുമ്പോഴും നമുക്ക് പാടുണ്ട നമുക്ക് കുറിച്ചൊരു പാട്ട് പാടാം അയൽവാസികളെ കണ്ടില്ലേ അവരെ ദ്രോഹം ചെയ്യല്ലേ ഹിന്ദു മുസൽമാൻ ആരായാലും സ്നേഹം വേണം അറിയില്ലേ വേണ്ട സഹായം ചെയ്യണം ചെയ്താൽ ഗുണമാണറിയണം ഉള്ളവനെന്നും ഇല്ലാത്തവരെ ഓർക്കണമെന്നും അറിയണം എല്ലാം കാണും റബ്ബല്ലേ നമുക്ക് വേണ്ടത് തന്നില്ലേ അവനുട മുന്നിൽ ഒരു നാൾ നമ്മൾ എത്തണമെന്നും അറിയില്ലേ എവിടെ പോകണം നമ്മൾ നാളാൻ്റെ മുഖിച്ചല്ല ഇത്തരം എല്ലാം ചോദ്യങ്ങളുണ്ടാവും അല്ലേ ഏ അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്തുവേണം ഈ കടമകളും കടപ്പാടുകളും അറിയണം അല്ലേ നമ്മള് ഈ ഒരു അടുത്തൊരു പാട്ടും കൂടെ നമുക്ക് മനസ്സിലാവും എന്താണ് ഒറ്റ പിതാവിൻ്റെ മക്കളല്ലേ പാരിവിൽ പാർക്കും മനുഷ്യരെല്ലാം എന്നിട്ടും ചിന്തുന്ന ചോര നീളേ ബന്ധങ്ങളെല്ലാം മറന്ന പോലെ കൊല്ലും കൊലയും നടത്തി അമർത്തിയ കയ്യറപ്പ് വിദ്യയും ശാസ്ത്രവും ഒത്തുകൂടി വാഴുന്ന ലോകം ഇന്നെന്ത് നേടി വാഴുന്ന ലോകം കാരണം എന്താണ് എല്ലാം ഒരു വാപ്പയുടെയും ഒരു ഉമ്മയുടെയും മക്കളാണ് എന്ന് പറയാൻ നമ്മുടെ വിശ്വാസത്തിൽ ആരാണ് ആര് നബി അലൈ സ്വലാത്തുലസ്ലാമം ഹവീറിയുള്ള വൃന്ദങ്ങളാണ് ഏഴ് ജാതിയായ വിയം ജാതിയും മതങ്ങളും നോക്കല്ലേ സഹായിക്കാൻ ജീവുള്ള മനുഷ്യനോ വേദന ഒന്നു മാത്രം ജാതിയും മതങ്ങളും നോക്കല്ലേ സഹായിക്കാൻ ജീവുള്ള മനുഷ്യനോ വേദന ഒന്നു മാത്രം എന്താണ് എല്ലാ മനുഷ്യന്റെയും രക്തം ഒന്നാണ് നിറവൊന്നല്ല ഹിന്ദുവിന്റെ വേറെ നേരം മുസ്ലിമിന്റെ വേറെ ക്രിസ്ത്യാനി അങ്ങനെ വ്യത്യാസമുണ്ടോ ഇല്ല എല്ലാവർക്കും വേദനയെ ഒന്നാണ് Le, manis, manis aapha, kannan, kanan, േ അപ്പം കാരുണ്യമാണ് നമ്മുടെ മനസ് മനസ്സ് വേണ്ടത് എന്താ വേണ്ടത് കരണ അപ്പം മാതാപിതാക്കളോട് കരുണ കാണിക്കണം ഉസ്താദന്മാരോട് കാണിക്കണം സ്കൂളിലെ മാഷന്മാരും ടീച്ചർമാരോടൊക്കെ ബഹുമാനവും ആദരവും വേണം അത് അതേപോലെ ഒരു ആദരവും എവിടെ കൊടുക്കണം നമ്മുടെ അയൽവാസികനുമായിട്ടും വേണം അല്ലേ നമ്മുടെ കൂട്ടുകാരുമായിട്ടും വേണം എല്ലാ കാണുന്ന എല്ലാവരോടും പുഞ്ചിരിയോടെ സമീപിക്കണം അതാണ് ഹബീബായ് റസൂൽലായി അലൈഹി വസല്ലം നിന്റെ പുഞ്ചിരി പോലും സദഖയാണ് ഒരു മനുഷ്യനെ കണ്ടാൽ പുഞ്ചിരിക്കലും എന്താണ് സതക്കെയാണ് അല്ലെ അത് ധർമ്മമാണ് സതൊക്കെന്ന് പറയുന്നത് വാ ധർമ്മം കൊടുക്കുന്നതിന് തുല്യാണ് ഒരു മനുഷ്യനെ കാണുമ്പോൾ ഇങ്ങനെ മുഖം വീർപ്പിച്ച് ഗൗരവത്തോടെ നടക്കലല്ല ഒന്ന് പുഞ്ചിരിക്കുക അല്ലെ അക്ക നമ്മൾ സലാം പറയൽ പോലും പുണ്യല്ലേ അള്ളാഹുവിൻ്റെ രക്ഷ നിന്റെ പേരുണ്ടാവട്ടെ വാലയ്ക്കും വർഹ്മത്തുള്ള അപ്പൊ തിരിച്ചു എന്ത് പറയുന്നു വാലയ്ക്കും അള്ളാഹുവിന്റെ രക്ഷയും കരുണയും നിങ്ങളുടെ പേരുണ്ടാവട്ടെ അപ്പം സലാം പറയൽ പോലും ഉണ്ടാകുന്നില്ല നമ്മുടെ കടമയാണ് കർത്തവ്യങ്ങളാണ് കടപ്പാടുകളാണ് അല്ലെ ഒരു സലാം പറഞ്ഞാൽ നിന്റെ സലാം എനിക്ക് വേണ്ട എന്ന് പറയാൻ പറ്റുവോ അങ്ങനെയൊക്കെ പറഞ്ഞാൽ എന്താവും ചിലപ്പോ ഇസ്ലാമിന്ന് തന്നെ പുറത്തു പോകും കാരണം എന്താ അള്ളാഹുവിനുള്ള വിശ്വാസമാണ് നമ്മുടെ അല്ലെ ആ വിശ്വാസത്തിൽ നമ്മൾ ഉറച്ചു നിൽക്കണം അല്ലെ ആ വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള സ്നേഹങ്ങളും കരുണകളൊക്കെ ചെയ്യണം അതേപോലെ നമ്മുടെ കടപ്പാടുകൾ എപ്പോഴും വേണം മനസ്സിലായില്ലേ നമ്മുടെ മാതാപിതാക്കൾ വാച്ച് ചെയ്യണ്ടേ ഉസ്താദമാർക്ക് വേണ്ടി ഇതുവരെ ചെയ്യണ്ടേ നമ്മളെ സഹായിച്ചവർ ആരൊക്കെ ഉണ്ട് അവരൊക്കെ എന്തു ചെയ്യണം നമ്മള് അവർക്ക് വേണ്ടി പ്രാർത്ഥനയും സ്നേഹവും കരുണയൊക്കെ കാണിക്കണം അഭാഹത്തിലെ നമ്മളെ ലോകത്തും വിജയികളുടെ കുട്ടത്തിൽ അമ്പാഹത്തിൽ ഒപ്പിടുത്തു മാറാനട്ടെ